Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ ഒന്നാമത്തെ ദിവസം, നമ്മുടെ ഏഴ് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസം നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ആമേൻ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. കഴിഞ്ഞ മാസവും മുപ്പത്തിയൊന്ന് ദിവസം ദൈവസന്നിധിയിൽ ആമേൻ പ്രാർത്ഥനയോടെ പുതിയ വർഷം ആമേൻ പ്രാർത്ഥിച്ച് നമ്മൾ ആരംഭിക്കുവാനിടയായി. ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ, ഉപവാസവും പ്രാർത്ഥനയും ഒത്തിരി പേരുടെ ജീവിതങ്ങൾക്കകത്തേക്ക് ഒത്തിരി വിടുതലുകളും സന്തോഷങ്ങളും അനുഗ്രഹത്തിന്റെയും ആമേൻ സന്തോഷത്തിന്റെയും വാർത്തകളെ കേൾക്കുവാൻ, ഒത്തിരി ബ്ലെസ്സിങ്സ് ആയിട്ടുള്ള സാക്ഷ്യങ്ങളെ കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ഏഴ് ദിവസവും ഉപവസിക്കുന്നവരുണ്ട്, പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്, ഉച്ചവരെ ഉപവസിക്കുന്നവരുണ്ട്, വൈകുന്നേരം വരെ ഉപവസിക്കുന്നവരുണ്ട്, രാത്രി വരെ ഉപവസിക്കുന്നുണ്ട്, കഠിനമായി ഏഴ് ദിവസവും ഉപവസിക്കുന്നവരുണ്ട്. കാരണം പ്രശ്നങ്ങളുടെ നടുവിൽ ഒരു ആശ്വാസം ആവശ്യമാണെന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. ഞാൻ പറയട്ടെ, ഈ ഉപവാസത്തിന്റെ ആരംഭം മുതൽ ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുവാൻ പോകുന്നു. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങൾക്കകത്തേക്കും അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ കർത്താവ് അയക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ആമേൻ. എൻ്റെ കുടുംബത്തിനകത്തേക്ക്, എൻ്റെ പ്രശ്നത്തിനകത്തേക്ക് സ്വർഗം വലിയൊരു മറുപടി അയക്കുവാൻ പോകുന്നു. ഞാനായിരിക്കുന്ന എൻ്റെ പ്രശ്നത്തിന്റെ നടുവിലേക്ക് ഈ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ എനിക്ക് ദൈവം വലിയൊരു മറുപടി നൽകുവാൻ പോകുന്നു. എൻ്റെ വിഷയങ്ങൾക്കൊക്കെ അവൻ ഉത്തരം നൽകുവാൻ പോകുന്നു. ഞാൻ കരയുന്ന എൻ്റെ കണ്ണുനീരുകൾക്ക് അവൻ മറുപടി നൽകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഇന്ന് രാത്രിയിലും ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും വൃഥാവായി പോകത്തില്ല. അതേ സഹോദര, അതേ സഹോദരി, അതേ മാതാവേ, ആമേൻ, നീ കരയുന്ന നിന്റെ കണ്ണുനീരുകൾക്ക്, നീ വേദനപ്പെടുന്ന നിന്റെ പ്രശ്നത്തിനകത്തേക്ക് ഈ ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസവും ദൈവം അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഒത്തിരി സാക്ഷ്യങ്ങളെ എഴുന്നേൽപ്പിച്ചുവെങ്കിൽ, ഒത്തിരി വിടുതലുകളെ കർത്താവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സർജറിക്ക് വേണ്ടി മാറ്റിവെച്ച ചില യൂട്രസിലെ മുഴകളെ ദൈവത്തിന് ചുരുക്കുവാൻ കഴിയുമെങ്കിൽ ദാമേൻ ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിനകത്തും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. കൂടാതെ ആമേൻ ഈ മാസത്തെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഇന്നു മുതൽ ആരംഭിച്ചു. ഇരുപത്തിയെട്ടാം തീയതി വരെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്ത മാസവും അഞ്ച് ദിവസമായിരിക്കും ഉപവാസ പ്രാർത്ഥന, ഏഴോ അഞ്ചോ ദിവസമായിരിക്കും. ഏപ്രിൽ മാസം മിസ് ചെയ്യരുത്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ് ഏപ്രിൽ പത്ത് മുതൽ മുപ്പത് വരെ. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. കൂടാതെ ആമേൻ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ജനുവരി നടന്ന മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി നാല് മാസമായി ആമേൻ യൂട്രസിനകത്തൊരു മുഴയുണ്ടായിരുന്നു, ഒന്ന് രണ്ട് മുഴയുണ്ടായിരുന്നു. അതിനെ സർജറിക്ക് വേണ്ടി വൈദ്യശാസ്ത്രം ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ചായിരുന്നു. എന്നാൽ ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ പ്രാർത്ഥനയോടെയായിരുന്നു ആ മുഴ ചുരുങ്ങുവാനിടയായി. സർജറിക്ക് വിധി എഴുതിയ മുഴയെ കർത്താവ് സൗഖ്യമാക്കുവാനിടയായി. ഒരു രണ്ട് മാസം കൂടെ ടാബ്ലറ്റ് കഴിക്കുവാൻ ഡോക്ടർ റിക്വസ്റ്റ് ചെയ്യുവാനിടയായി. ദൈവം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യത്തെ കേൾപ്പിച്ചു. ഈ ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ജൂഡബന ശംതന വൈഡമന ദീപലഘടക സിയാർത്ഥനെ റിബാലഘടക ശംതന വൈഡമന. അപ്പ ഏത് വിഷയത്തിന്റെ മധ്യ ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ വിതച്ചിട്ടുണ്ടോ? ജൂഡാബ ഹതനക സിയാംതേനെ. ഈ ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസം കണ്ണുനീരോടുകൂടെ പറയപ്പെട്ട വിഷയങ്ങൾ, പ്രാർത്ഥിച്ച വിഷയങ്ങൾക്കകത്തേക്ക് സ്വർഗമേ നീ ഒരു വലിയ മറുപടി അയക്കണം. ജൂഡാബന ഹതനഘടകസിയ അഥേന ഘടകസി ധീവല ഘടക ശംതന. തീ വെന്തു പോകുവാൻ അനുവദിക്കാതെ വണ്ണം, പെരുവെള്ളം മുക്കിക്കളയുവാൻ അനുവദിക്കാതെ വണ്ണം ആ വ്യക്തിയെ, ആ കുടുംബത്തെ ജൂഡ ബാധാരക സിയാംതേനെ റീബാലഘടക ശംതന വൈഡമന ധീബലഘടകസി സ്വർഗമങ്ങ് പരിപാലിക്കണം. വലിയ വിടുതന്റെ സാക്ഷ്യങ്ങൾ ആ കുടുംബത്തിനകത്ത് എഴുന്നേൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് പുറത്തു വരട്ടെ. അപ്പാ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ദൈവം ധാരാളമായി സമർത്ഥമായി അപ്പാ അപ്പ അമർത്തി കുലുക്കി വലിയൊരളവ് നൽകി മാനിക്കണം. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുള്ളല്ലോ. കർത്താവെ, രോഗികളായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രോഗമനുഭവിച്ച് കരയുന്നവർ, അപ്പ തൊടുവാൻ കഴിയുന്ന ഭാഗങ്ങളിൽ തൊട്ട് കരയുന്നവർ, കർത്താവെ ഞാനായിരിക്കുന്ന ഈ വേദന, ഈ രോഗം, ഈ മുഴയുടെ അവസ്ഥ, അപ്പാ യേശുവേ ഈ ഉറക്കമില്ലായ്മയുടെ അവസ്ഥ, യേശുവേ നടക്കുവാൻ കഴിയാത്ത അവസ്ഥ, അപ്പാ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കണമെന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരഞ്ഞാട്ടെ. ജൂഡാബല ഹതനഘടകശി, ഒത്തിരി നാളുകൾ കൊണ്ട് അനുഭവിക്കുന്ന നടുവേദനകൾ ജൂഡാബന ഹതനഘടകശി യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അലർജി രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. സ്കിൻ ഡിസീസുകൾ, ശ്വാസം മുട്ടലുകൾ, ഫുഡ് അലർജികൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി സൗഖ്യമാകട്ടെ. എന്ത് കഴിച്ചാലും അലർജി അനുഭവിക്കുന്നവർ സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ. രോഗികളെ കർത്താവ് തൊടണമേ. അപ്പാ യേശുപ്പ കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവിയുണ്ടാകട്ടെ, നാവിന്റെ വിക്കുകൾ മാറിപ്പോകട്ടെ, സംസാരിക്കാത്തവർ സംസാരിക്കട്ടെ, കേൾവിയില്ലാത്ത ചെവികൾ തുറക്കട്ടെ, സ്കിൻ അലർജികൾ മാറിപ്പോകട്ടെ. അപ്പാ യേശുവേ, അപ്പാ തലമുടി കൊഴിയുന്ന അവസ്ഥ, ബ്ലഡ് കുറയുന്ന അവസ്ഥ, ബി പി കുറയുന്ന അവസ്ഥ, തലച്ചുറ്റുകൾ യേശുവിന്റെ നാമത്തിൽ, ഛർദിലുകൾ, വൊമിറ്റിംഗ് ടെൻഡൻസികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരത്തിലെ ചൊറിച്ചിലുകൾ മാറിപ്പോകട്ടെ, അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ. ഹാർട്ട് പ്രോബ്ലം സൗഖ്യം പ്രാപിക്കട്ടെ, കിഡ്നി ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ, ഉദരസംബന്ധമായ രോഗങ്ങൾ, ബ്ലീഡിങ്ങുകൾ, പി സി ഒ ഡികൾ, തൈറോയിഡുകൾ യേശുവിന്റെ നാമത്തിൽ, പൈൽസുകൾ, വെരിക്കോസ് വെയിന്റെ പ്രോബ്ലംസ് ഇന്ന് രാത്രി സൗഖ്യമാകട്ടെ. ജൂഡാബാബ ശംതന, രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ചലിക്കട്ടെ. രോഗാതുരമായ നാഡി നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി തൊടട്ടെ അപ്പ. ബന്ധനങ്ങളിൽ കുരുങ്ങിയ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. നടക്കുവാൻ കഴിയാത്തവർ, സ്ട്രോക്ക് വന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. ബി പി, ഷുഗറുകൾ, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ അപ്പ. യേശുപ്പ ഹാർട്ട് ഡിസീസുകൾ സൗഖ്യമാകട്ടെ അപ്പച്ച. യേശുവിന്റെ നാമത്തിൽ ആക്സിഡന്റിൽ മെമ്മറി നഷ്ടപ്പെട്ടു പോയവർ സൗഖ്യം പ്രാപിക്കട്ടെ. ഉറക്കമില്ലായ്മകൾ, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. കാലിന്റെ കൈകളുടെ വേദനകൾ മാറിപ്പോകട്ടെ അപ്പച്ച. യേശുവെ ഒടിഞ്ഞ അസ്ഥികൾ ജോയിന്റ് ആകട്ടെ അപ്പച്ച. യേശുവെ നീ അങ്ങ് വിടുവിക്കുന്നതിനായി സ്തോത്രപ്പ.
നടക്കുവാൻ കഴിയാത്തവർക്ക് നടക്കുവാനുള്ള ശേഷി നൽകണം. എല്ലാ ആർത്രൈറ്റിസുകൾ മാറിപ്പോകട്ടെ, വാദസംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ, കിഡ്നി സ്റ്റോണുകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ, അപ്പൻഡിക്സുകൾ മാറിപ്പോകട്ടെ, ഹെർണിയ രോഗങ്ങൾ മാറിപ്പോകട്ടെ, സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമരുതാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലും, ഉച്ചശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.